നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ടൊരു തോരൻ വയ്ക്കാൻ പോവാം. ഇതിനി ഇത് ചെത്തി അരിഞ്ഞ് നമുക്കെടുത്തുകൊണ്ട് വരാം. ഇത് ചെത്തി തൊലി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് തോരൻ വയ്ക്കാനാണ്. ഇങ്ങനെ ഇത് അരിഞ്ഞെടുക്കാം. നമ്മളത് അരിഞ്ഞ് കഴുകി വാരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് വയ്ക്കാം. ഉപ്പിട്ട് വയ്ക്കാം. ഇനി ഇത് ഉപ്പിട്ട് തിരുമ്മി വെക്കണം. ഇതിൽ നിന്ന് വെള്ളമുള്ളത് പിഴിഞ്ഞെടുക്കണം, അല്ലെ കറി കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിത് ഇളക്കി കുറച്ച് സമയം ഇവിടെ വയ്ക്കാം. നമുക്ക് അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളാണിത്. ഇതിൻ്റെ അകത്ത് തേങ്ങ പീര, 3 പച്ചമുളക്, ഒരു 3-4 കഷ്ണം ചെറിയ ഉള്ളി, മഞ്ഞൾ, ഈ കരിവേപ്പില. ഇതൊന്ന് കരിവേപ്പില അല്ലാത്തൊക്കെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ടിരാ, ഒത്തിരി അരയണ്ട, ചതച്ചെടുക്കാം. പിന്നെ അതിന് വേണ്ടുന്ന ഉപ്പ്. ഉപ്പ് നമ്മൾ കുറച്ചിട്ടതാണ്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, എന്താ ഇതിൻ്റെ അകത്തെ വെള്ളം കണ്ടോ? ഈ ജ്യൂസ് കുടിക്കാൻ കൊള്ളുന്ന ഇത് കുമ്പളങ്ങയുടെ ജ്യൂസ് കുടിക്കുമല്ലോ. നമുക്കിനി ഇത് പിഴിഞ്ഞെടുക്കാം. ഇത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ജ്യൂസും കിട്ടി. ഇതെല്ലാം കൂടെ നമ്മൾ കറി വെക്കുക കഴിയുമ്പം കറി കുഴഞ്ഞു പോകും. കറി കുഴയാതിരിക്കാനാണ് നമ്മളിത് പിഴിഞ്ഞ് മാറ്റിയത്. ഇത് കുടിക്കാം, കുമ്പളങ്ങ ജ്യൂസല്ലേ, നല്ലതാണ് ഇത് കുടിക്കാൻ. ഇനി നമുക്കിത് കറിയാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിക്കാം. ഒരു 3 സ്പൂൺ എണ്ണ കാണും. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുകിടാം. ഇനി മുളകിടാം നമുക്ക്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിടാം. തേങ്ങയും പച്ചമുളകും ഉള്ളിയും മഞ്ഞളും കൂടെ ചതച്ചെടുത്തതാണ്. ഒരുപാട് അരയണം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇടാം. തീ കുറച്ച് വെച്ച് വേണം, നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് തുറന്ന് വെന്തോന്ന് നോക്കാം. ഇച്ചിരി ചിക്കി തുറക്കിയൊക്കെ എടുക്കാം, വെള്ളമയം വേണ്ടെങ്കിൽ. ഒരു മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, ആ വെള്ളമയം ഉള്ളതങ്ങ് പറ്റാൻ. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ തോരൻ റെഡിയായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാതെ ഉണ്ടാക്കിയെടുക്കാം. എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഒത്തിരി സമയമൊന്നും വേണ്ട ഇത് കറി വയ്ക്കാൻ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് എന്നിട്ട് ഇതിലേക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ കുമ്പളങ്ങ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്.